Welcome back Nangeli talking. അങ്ങനെ നമ്മൾ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ് റിയാക്ഷൻ വീഡിയോയിൽ. നമ്മൾ ഞാനൊരു ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഇടയിൽ, കാരണം സമയമില്ലാത്ത കാരണം കൊണ്ട് ചാനലിങ്ങനെ ഡൗൺ ആവണമെന്ന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലൈവ് വന്നതാണ് കേട്ടോ. അതാണ് എൻ്റെ ഒരു വ്ളോഗ് മാതിരി അത് എടുത്താൽ മതി. ഓക്കെ, നമുക്ക് റിയാക്ഷൻ വീഡിയോയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്തായിട്ട് വേടനെക്കുറിച്ചൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു റേപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്ത് മുൻ വീഡിയോകളിൽ ഇട്ടതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വീഡിയോയും കൂടി എനിക്ക് ഇടേണ്ടതുണ്ട്. ഇങ്ങനൊരു ന്യൂസ് കേൾക്കുമ്പം നമ്മുടെ ഒപ്പീനിയൻ എന്താണെന്നും കൂടി ഇടണമല്ലോ. അപ്പം നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതിൻ്റെ അർത്ഥമില്ല, പ്രത്യേകിച്ചും ഇത്തരത്തിലൊരു കേസാവുമ്പോൾ. ഇതിന് മുന്നേ ഒരു ജിൻഡോയോ ജിൻഡോയെ പറ്റി ഒരു ഇതേപോലൊരു ന്യൂസ് കേട്ടു, ന്യൂസ് ഇതേപോലെ കേട്ടിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്നു പെൺകുട്ടികൾ, എന്നിട്ട് ഇവർ വിളിക്കുന്നിടത്തേക്ക് പോകുന്നു, അവരെ വിശ്വസിച്ച് പോകുന്നു, അവരെ ട്രസ്റ്റ് ചെയ്ത് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഇത്തരം ദുരനുഭവങ്ങളുണ്ടാവുന്നു. അവരത് ഒന്നൊന്നായി പുറത്തേക്ക് വിടുന്നു. കുറേ നാളുകൾക്ക് ശേഷം പുറത്തേക്ക് പറഞ്ഞു. സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെയും വേടൻ്റെ കേസിലും നമ്മൾ കേട്ടത്. അതിൽ പറയുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടാണ്, അത് ഡോക്ടറൊക്കെ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടതാണെന്നും ഞാൻ അവരെ പുച്ഛിച്ച് പറയുകയല്ല കേട്ടോ, ഒരു വേടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇത്തരത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല കേട്ടോ. കാരണം ഒരു ഡോക്ടർ, ഞാൻ അത് എന്തുകൊണ്ടാണ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്, ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട അപരിചിതൻ, തീർച്ചയായിട്ടും അതൊരു അപരിചിതനാണ്. കാരണം നമുക്ക് ഡയറക്റ്റ് നമ്മുടെ തൊട്ടടുത്ത വീടിൻ്റെ അടുത്തോ പരിസരത്തോ ഉള്ള ഒരാളൊന്നുമല്ല. പരിചിതൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ടുള്ള പരിചയമാണ്. ഓക്കെ, അങ്ങനെ അല്ലാത്ത ഒരാൾ, ഡയറക്റ്റ് പരിചയമില്ലാത്ത ഒരാൾ, അങ്ങനെ ഒരാൾ ഒരാളാൽ അവർക്കിങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്ചര്യമാണ്. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളിൽ നിന്ന് മീൻസ്, അപ്പോൾ ചോദിക്കുമ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുകൂടെ സംഭവിച്ചുകൂടെ ചോദിച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരിലേക്ക് ചെന്നെത്തുകയാണെങ്കിൽ നമുക്ക്, പക്ഷേ ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, അതോടൊപ്പം തന്നെ ഒരു വാണിങ്ങും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമുക്ക് ഭയ നമ്മുടെ കാഴ്ചയിൽ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരായിരിക്കില്ല മേ ബി റിയൽ റിയൽ ലൈഫിൽ. നമുക്ക് ആര് ചിലപ്പോൾ റിയൽ ലൈഫിലുള്ള ആൾക്കാരും സ്ക്രീനിലുള്ള ആൾക്കാരും സെയിം ആയിരിക്കാം. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും അപരിചിതമായ ഒരാൾ എത്ര സൗഹൃദത്തിൻ്റെ പേരിലാണെങ്കിലും നമ്മളെ ഒരു നമുക്ക് പരിചയമില്ലാത്ത ഒരിടത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് ഒരുമിച്ച് പോകാം, എന്ത് തന്നെ സ്വർണ്ണ കട്ടി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മളവിടെ ഒരു സംശയം വെക്കണം. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോവുകയോ അല്ലെങ്കിൽ അവർക്ക് നമുക്ക് നമ്മളെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ പോകാൻ ശ്രമിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയില്ല ആൾക്കാരെങ്ങനെയാണ്, നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരായിരിക്കില്ല നേരിട്ട് കാണുന്നത്. സോ അപ്പോൾ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാകുമ്പോൾ ആ ഒരു തോട്ട് അവരുടെ ഉള്ളിൽ വരണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്. ഓക്കെ, അപ്പം ഇവിടെ പറയുന്നത് വേടനെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടു, അതിനുശേഷം ഒരുമിച്ച് ഒരു യാത്ര ചെയ്തു. യാത്ര ചെയ്തപ്പോൾ ഏതോ ഒരു എന്താണ് പാട്ടുകാരനെ പരിചയപ്പെടുകയോ അവിടെ നിന്ന് പിന്നെ സംസാരിച്ച് അതിന് ശേഷമാണ് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന് കയറി കുറ്റിയിടുമ്പോഴല്ല നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത്. ഞാൻ കുറ്റപ്പെടുത്തുന്നു എന്ന് വിചാരിക്കരുത്. ഇതൊരു വാണിംഗ് മീൻസ് ഇതൊരു ഒരു നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളതാണ്. ഞാൻ അയാളെയും നിങ്ങളെയും ഒരുപോലെ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ശ്രദ്ധിക്കണമായിരുന്നു. ഇനി നിങ്ങളുടെ സൈഡ് പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കണമായിരുന്നു. ഒരാൾ നമ്മളെ കുറ്റിയിടുന്ന ആ റൂമിലേക്ക് വിളിക്കുമ്പോൾ തന്നെ പറയണമായിരുന്നു, ഇത്രയും ആൾക്കാർ അല്ലെങ്കിൽ പുറത്തിരുന്ന് സംസാരിക്കാൻ പറ്റാത്ത എന്ത് മാറ്ററാണ് നമ്മൾ റൂമിലിരുന്ന് സംസാരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പറയുന്നു പാട്ട് കേൾപ്പിക്കുക, അത് ഇവിടെ ഇരുന്ന് കേൾപ്പിച്ചോളൂ, അല്ലെങ്കിൽ അതെനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ എൻ്റെ എൻ്റെ കൂട്ടത്തിൽ മറ്റാരെങ്കിലും കൂടി ഉൾപ്പെടുത്തി നമുക്ക് ഒരുമിച്ചിരുന്ന് റൂമിലിരുന്ന് കേൾക്കാം, മറ്റാരും ശല്യമില്ലാതെ ആ റൂമിലിരുന്ന് കേൾക്കാം എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് വെക്കാമായിരുന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോഴങ്ങനെയാണെങ്കിൽ അതായത് ഒരാൾക്ക് അറിയാതെ ആണെങ്കിലും നമ്മളങ്ങനെ ഒരു എത്ര ഇനി ഞാൻ പറയണേ, അതായത് ഞാൻ നമുക്കൊരു ഇതുപോലെ പറയുകയാണ്, എത്ര നല്ലവരായിക്കോട്ടെ, എനിക്കുറപ്പാണ് ഈ മാന്യതയുടെ മുഖംമൂടി ഇട്ടിരിക്കുന്ന പലർക്കും ഇത്തരത്തിലുള്ള നെഗറ്റീവ് ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നമ്മളെ ഇന്നൊരു കാര്യത്തിലേക്ക് വായി നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം, അത് നമ്മുടെ ഫാമിലി ആയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഒരുമിച്ച് പോയിട്ട് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ഒരുമിച്ച് പോരുക, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു റൂമിലിരുന്ന് ഡിസ്കസ് ചെയ്യാൻ, സാഹചര്യം മാറി സ്ഥലം മാറി രീതികൾ മാറി എന്ന് കണ്ടാൽ നമ്മൾ എസ്കേപ്പ് ചെയ്യാനുള്ള ശ്രമം ശ്രമിക്കണം, നോക്കണം. ഒന്നത് ഇത് റിയൽ ആണെന്നുണ്ടെങ്കിൽ സംഭവിച്ചു പോയി എന്നുണ്ടെങ്കിൽ. ഇനി രണ്ടാമത്തെ കേസ് പനിഷ് പനിഷ്മെൻറ്റ് കിട്ടേണ്ട കേസ് തന്നെയാണ്. കാരണം ഒരാളെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് ട്രസ്റ്റിൻ്റെ പുറത്ത് വിളിച്ചു കൊണ്ട് ട്രസ്റ്റിൻ ട്രസ്റ്റ് ചെയ്ത് പോയതും തെറ്റ്, ട്രസ്റ്റിൻ്റെ പുറത്ത് വിളിച്ച് കൊണ്ടുപോയതും തെറ്റ്, എല്ലാം മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ ഇനി മറു സൈഡ് പറയുകയാണെങ്കിൽ, വേടൻ്റെ സൈഡ് എനിക്ക് ആലോചിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത്രയും ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാൾ, ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് അവരുടെ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ഒരു മൈക്കിൾ ജാക്സൻ്റെ ഒക്കെ ഒരു ആ ഒരു നേച്ചർ ഫീൽ ചെയ്യാറുണ്ട്. അത്രയും ആ ഒരു ആ ഡ്രസ്സിങ് സ്റ്റൈലും ആ നേച്ചറും ഒക്കെ. പിന്നെ അവരുടെ പേഴ്സണലായിട്ട് കുട്ടി കുട്ടി വീഡിയോസായിട്ട് ഞാനും കാണുമ്പോൾ തോന്നുന്നത് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതായത് പ്രോഗ്രാംസിൻ്റെ സ്റ്റേജിലേക്ക് ആ ഡ്രസ്സ് ആ ഡ്രസ് കോഡ് മീൻസ് ആ പുള്ളി ഇട്ടിരിക്കുന്ന ഒരു സ്റ്റൈൽ ഡ്രസ്സ് അതിട്ടിട്ട് ആ ഒരു നാല് എന്താണ് മീൻസ് എന്താണ് നമ്മളെങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അവരുടെ കൂട്ടത്തിലോട്ടൊക്കെ അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ പുള്ളിക്കൊരു എനർജി കയറുകയും അങ്ങനെ ആ ഒരു പെർഫോമൻസ് അങ്ങ് ഹൈ ആയി സ്റ്റൈലായി വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ സിംഗിളായിട്ട് അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ ആളൊരു വേറൊരു പാവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. കാരണം അവരുടെ ഫോട്ടോസ് ആയിക്കോട്ടെ, പുള്ളിയുടെ പിന്നെ പുള്ളി സംസാരിക്കുമ്പോൾ ഇൻ്റർവ്യൂസിലും വേറൊരു നേച്ചറാണ്. ഇൻ്റർ സ്റ്റേജിൽ കയറുമ്പോൾ ഭയങ്കര പവർഫുൾ, ഇൻ്റർവ്യൂസിലാണെങ്കിൽ ആ ഒരു നമ്മുടെ പുള്ളിയുടെ ചിന്താഗതി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഓരോരോ സെക്ഷൻ വെച്ച് നോക്കുമ്പോഴും ആളങ്ങനെ ഒരു ഡേഞ്ചർ ഈ ഒരു പറയണ മാതിരി ഒരു ക്യാരക്ടർ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ അമ്മ, പുള്ളിയുടെ പെങ്ങൾ, അവരൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പുള്ളി എന്തിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്? സമൂഹത്തിലെ അടിത്തട്ടിൽ എന്താ പറയുക, നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടി, കുറച്ച് ജനസമൂഹത്തിന്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നൊരു വ്യക്തി. ആ ഒരു വ്യക്തിക്ക് ഈ കാര്യങ്ങൾ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ആ സ്ത്രീയെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയും ആ സ്ത്രീയുടെ അനുമതിയില്ലാതെ ആ സ്ത്രീനെ പിടിച്ച് വലിച്ച് മോശം രീതിയിലേക്ക് ബിഹേവ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നതൊന്നും പ്രവൃത്തിയൊന്നും എന്നുള്ളത് അയാൾക്ക് ബോധം ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ചൊരു ഫെയിം. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് എന്ന് പറയുന്നു. ഒരു പക്ഷേ അവർ പ്രണയമായിരുന്നിരുന്നോ, ആ പ്രണയം പിന്നീട് ഫെയിലായി പോയതാണോ, ആ ഫെയിലായി പോയി പുള്ളി പിന്നെ ഇത്രയും ഒരു ഇതിലെത്തിയപ്പോൾ മേ ബി അത് കുത്തിപ്പൊക്കി വന്നതാണോ ഒന്നും അറിയില്ല. നമുക്ക് അതൊക്കെ നമുക്ക് സംശയിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഒന്ന് മാത്രം പറയാനുള്ളൂ, ഒരു ഫെയിമിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന സൗഹൃദങ്ങൾ, നമ്മളിലേക്ക് വരുന്ന മെസ്സേജസ് എല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം പല സൈഡിൽ നിന്ന് ശത്രുക്കൾ വന്ന് കയറും. കാരണം ഒരേ ഫെയിമിൽ നിൽക്കുന്നവരാവാം, മേ ബി അവരെ നമ്മളെ നമ്മളെ തകർക്കാൻ, നമ്മളെങ്ങനെ ഉയരാൻ ശ്രമിക്കുന്നവനെ ശത്രുക്കളുള്ളൂ. എങ്ങനെ ഉയരാൻ ശ്രമിക്കുന്നു, എവിടെ ഉയരാൻ ശ്രമിക്കുന്നു, അവിടെ മുറിച്ചിടാനേ നോക്കുള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്നു വരുമ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നിയ കാര്യം. ഓക്കെ, ഞാനും എനിക്കറിയില്ല എത്രത്തോളം സത്യമാണ് എന്നുള്ളത്, എനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ആദ്യം പുള്ളീനെ മറ്റേ കഞ്ചാവ് കേസിലാണ് നക്ക നോ തകർക്കാൻ നോക്കിയത്. രണ്ടാമത്തെ കേസ് പിന്നെ വന്നു മാ പുലിപ്പാലിൽ ഛെ പുലി പുലിപ്പല്ലിലായി, അതിലും ഫെയിലായി. അതിലും ഫെയിലായി കഴിഞ്ഞപ്പോൾ അതായത് ഈ സമൂഹം മുഴുവൻ, അതായത് താഴെ തട്ടിലുള്ളവരും എല്ലാം ഏകദേശം തലയ്ക്കകത്ത് വെളിച്ചമുള്ളവരെല്ലാം അയാളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ പിന്നെ ആകെ ഉള്ളത് പല്ലിനെ എന്താ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനത്തെ എന്തോ സംഭവം ഉണ്ടല്ലോ, അതേപോലെ തന്നെ അതേ താഴെ തട്ടിലുള്ള ഒരാളെ തന്നെയാണ് ഇവൻ ഈ രീതിയിൽ മോശമായതായി ആ ഒരു രീതിയിൽ വന്നതാണോ എന്നും നമുക്കറിയില്ല. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സംശയിക്കാം. പിന്നെ എന്തായാലും പുള്ളി സൈലൻ്റാണ്. പുള്ളി പറഞ്ഞത് ഇതാണ്, എൻ്റെ ആ ഒരു ഫെയിമിനെ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നറിയാം. ബാക്കി നമുക്ക് മുന്നോട്ട് കാണാമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.